നമസ്കാരം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും ഇതൊരു വലിയ ചർച്ചാ വിഷയമാക്കി എടുക്കില്ല ഈ വാർത്ത എന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വിഷയം എടുക്കുന്നത്. തെലങ്കാനയിൽ 16 വയസ്സുള്ള ഒരു പെൺകുട്ടി തൻ്റെ അമ്മയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി. കാരണം ഈ പെൺകുട്ടിയുടെ പ്രണയത്തെ എതിർത്തു. ആ അമ്മയ്ക്ക് 39 വയസ്സ് മാത്രമാണ് പ്രായം. അപ്പോൾ കേരളത്തിൽ ഇനി നമ്മൾ കേൾക്കാത്ത വാർത്തകളുണ്ടോ? മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ കൊല്ലുന്നു, കുട്ടികൾ മാതാപിതാക്കളെ കൊല്ലുന്നു, ഒരു കുടുംബത്തിനുള്ളിൽ കൂട്ട കൊലപാതകങ്ങൾ നടത്തുന്നു. ഇതൊക്കെ സർവ്വസാധാരണമായില്ലേ എന്ന് നമ്മൾ ആശ്വസിക്കാൻ പാടില്ല. ഇത്തരം വാർത്തകളെ നമ്മൾ നിസ്സാരവൽക്കരിക്കാനും പാടില്ല. ഇതിൽ നിന്ന് നമ്മൾ അറിഞ്ഞു വെക്കേണ്ട, നമ്മൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കൂടുതൽ കാര്യങ്ങളുണ്ട്. കാരണം നമ്മുടെ കുട്ടികളിൽ ഭൂരിഭാഗവും ഇപ്പോൾ ലഹരി ഉപയോഗിക്കുന്നതും ലഹരി വിൽക്കുന്നതും അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ അല്ലെങ്കിൽ അവർ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു ആഡംബര ജീവിതത്തിനുള്ള പണം കണ്ടെത്താൻ വേണ്ടിയാണ്. അങ്ങനെ അവർ ലഹരിയുടെ ഉപയോഗത്തിലൂടെ പണം കണ്ടെത്തുന്നത് പോലെ സ്വന്തം മോഹങ്ങൾ നമ്മൾ നിസ്സാരമായിട്ട് പറയാം, പ്രായത്തിൻ്റെ ഒരു ചാബല്യം എന്നൊക്കെ ചില പ്രണയബന്ധങ്ങളെ പറയാറുണ്ട്, അല്ലെ കുട്ടികളിൽ ഉണ്ടാകുന്ന ചില ആകർഷണങ്ങളെ നമ്മൾ പറയാറുണ്ട്. അങ്ങനെ നമ്മൾ നിസ്സാരവൽക്കരിക്കുന്ന മോഹങ്ങൾക്ക് വേണ്ടി അവർ അമ്മയെയും അച്ഛനെയും കൊല്ലുന്ന നിലയിലേക്ക് എത്തുകയാണ്. നമ്മുടെ മാറിക്കൊണ്ടിരിക്കുന്ന ജീവിതശൈലിയെപ്പറ്റി ഞാൻ ഇനി നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഇപ്പോഴത്തെ സാമൂഹിക സാഹചര്യങ്ങളെക്കുറിച്ചും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. സ്വാതന്ത്ര്യം ഇപ്പോൾ യഥേഷ്ടം അവർ അനുഭവിക്കുകയാണ്. അമിത സ്വാതന്ത്ര്യം, അതിനെ അവർ ഉപയോഗിക്കുകയല്ല, ദുരുപയോഗം ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് ഏതിനു വേണ്ടിയുള്ള സ്വാതന്ത്ര്യമാണെങ്കിലും, അഭിപ്രായ പ്രകടനത്തിനാണെങ്കിലും വസ്ത്രധാരണത്തിനാണെങ്കിലും ഇഷ്ടമുള്ള ആഹാരം കഴിക്കുന്നതിനാണെങ്കിലും ഭാഷയുടെ കാര്യത്തിലാണെങ്കിലും എല്ലാ സ്വാതന്ത്ര്യങ്ങളും അവർക്ക് കിട്ടുന്നത് അവരേതൊക്കെ രീതിയിൽ അമിതമായി ഉപയോഗിക്കാം അല്ലെങ്കിൽ ദുരുപയോഗിക്കാം എന്നതിനെക്കുറിച്ച് ഗവേഷണം നടത്തുന്നതിന് തുല്യമാണ്. അങ്ങനെയാണ് നമ്മുടെ കുട്ടികളെ ഇപ്പോൾ കാണപ്പെടുന്നത്. കുട്ടികളുടെ ഏതെങ്കിലും തെറ്റായ ഒരു പ്രവണതയെ കണ്ട് അത് ചോദ്യം ചെയ്താൽ, ചോദ്യം ചെയ്യുന്നവർ ഇനി മാതാപിതാക്കളാണെങ്കിൽ പോലും ഞങ്ങളുടെ അവകാശം നിഷേധിച്ചു, ഭരണഘടന ഞങ്ങൾക്ക് തരുന്ന ആ അവകാശത്തെ, ആ സ്വാതന്ത്ര്യത്തെ നിഷേധിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മുതിർന്നവർക്കെതിരെ നിയമ നടപടിക്കൊരുങ്ങുന്ന തരത്തിലാണ് നമ്മുടെ ഓരോ കുട്ടികളും. അതുപോലെ തന്നെ ഇന്ന് ഡിജിറ്റൽ ലോകത്തിലാണ് കുട്ടികൾ ജീവിക്കുന്നത്. നമ്മളിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നു, അല്ലെങ്കിൽ രാഷ്ട്രീയം സംസാരിക്കുന്നു, സാമൂഹ്യ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നു. ഇതൊന്നും അറിയാതെ ജീവിക്കുന്ന ഒരു വിഭാഗം ഇവിടെയുണ്ട്. ഇവിടെ ഒരു പാരലൽ വേൾഡ് ഉണ്ട്. അവർ ഈ റീൽസിൻ്റെയും, ഇപ്പോഴും എത്രയോ വാർത്തകൾ വന്നു, ഒരു റീൽസൊക്കെ ചിത്രീകരിക്കുന്നതിനിടയിൽ പല വിധത്തിലുള്ള ദുരന്തങ്ങളുണ്ടായി അതിലൂടെ മരണപ്പെടുന്ന എത്രയോ വാർത്തകൾ ദിവസവും നമ്മൾ ഇന്ത്യക്കുള്ളിൽ കേരളത്തിലുമൊക്കെയായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ വീണ്ടും വീണ്ടും കുതിച്ചൊഴുകുന്ന വെള്ളച്ചാട്ടത്തിന്റെ നടുവിലേക്ക് കുട്ടികൾ പോകുകയാണ് റീൽസ് ചിത്രീകരിക്കാൻ. കാരണം നേരത്തെ ഉണ്ടായ അപകടത്തെപ്പറ്റി ഒരുപക്ഷെ ഇവർ അറിഞ്ഞിട്ട് പോലുമില്ല. അവർ ഡിജിറ്റൽ യുഗത്തിലാണ് ജീവിക്കുന്നത്. യാതൊരുവിധ സാമൂഹിക ഇടപെടലുകളും അവർക്ക് ഉണ്ടാകുന്നില്ല. സമൂഹവുമായിട്ട് നേരിട്ട് ഇടപഴകാൻ അവർക്ക് അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നത് അധ്യാപകരുടെയും മാതാപിതാക്കളുടെയും ചുമതലയാണ്. മനഃപൂർവ്വം നിങ്ങൾ അതിനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കണം. ഒരു പണ്ടൊക്കെ ഒരു വിവാഹത്തിന് പോകുമ്പോൾ മാതാപിതാക്കളോടൊപ്പം മക്കൾ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ വിളിച്ചാൽ എനിക്കങ്ങ് വയ്യ അല്ലെ, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട അവരുടെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവിടെ മാത്രം അവർ വിവാഹത്തിനൊക്കെ പോകുന്നു. പോയാലും മറ്റുള്ളവരോട് സംസാരിക്കാൻ അവർ തയ്യാറാകുന്നില്ല. എപ്പോഴും എല്ലാവരും അവരവരുടെ ഫോണിൽ ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കും. ഞാൻ മുമ്പും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അവർക്ക് മുന്നിൽ എന്തെങ്കിലും ഒരു പ്രശ്നം, നമ്മുടെ വീട്ടിൽ ഇപ്പോൾ പൊതുവായിട്ട് നമ്മൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നം കുട്ടികളല്ലേ, അവരെ മാറ്റി നിർത്തിയേക്കാം, അവരിതൊന്നും അറിയണ്ട എന്ന് ചിന്തിക്കാതെ അവരെ കൂടി അതിൽ പങ്കാളികളാക്കുക, അവരുടെ അഭിപ്രായങ്ങൾ ചോദിക്കണം, ചുമതലകൾ കൊടുക്കണം, സമൂഹത്തിന്റെ വിവിധ മേഖലകളുമായിട്ട് നേരിട്ട് ഇടപെടാൻ അവർക്കൊരു അവസരം കൊടുക്കണം. കാരണം ഇന്നിപ്പോൾ അധ്വാനമില്ല, അധ്വാനമില്ലാതെ തന്നെ എല്ലാ തരത്തിലുമുള്ള സന്തോഷം അവർക്ക് കിട്ടുകയാണ്. ഇതേ വിഷയം ഞാൻ നേരത്തെയും സംസാരിച്ചിട്ടുള്ളതാണ്. അധ്വാനമില്ലാതെ അവർക്ക് പെട്ടെന്നെല്ലാം കിട്ടുമ്പോൾ അവരുടെ സഹിഷ്ണുത കുറയുന്നു, അതിനോടൊപ്പം തന്നെ ചിന്താശേഷിയെയും അത് ബാധിക്കുന്നു. ഈ സഹിഷ്ണുത കുറയുന്നതാണ് എത്രയും പെട്ടെന്ന് വലിയൊരു ആവേശത്തോടു കൂടി വളരെ ഗൗരവമായിട്ടുള്ള അല്ലെങ്കിൽ ഒരിക്കലും എടുക്കാൻ പാടില്ലാത്ത തീരുമാനങ്ങളൊക്കെ അവർ എടുക്കുന്നതിന് പിന്നിലെ പ്രധാന കാരണം. ഓൾറെഡി അങ്ങനെ ഒരു അവസ്ഥ സമൂഹത്തിൽ നിലനിൽക്കുമ്പോൾ ഈ ലഹരിയുടെ ഉപയോഗവും കൂടിയാവുമ്പോഴോ, അതുമാത്രമല്ല വളരെ അക്രമാസക്തരാകാൻ വേണ്ടി കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യത്തിൽ ഈ വീഡിയോ ഗെയിമുകൾക്കൊക്കെ ഒരു പങ്കുണ്ട്. പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുന്നതും കൊല്ലുന്നതും ചുട്ടരിക്കുന്നതും വെടിവെക്കുന്നതുമൊക്കെ ആയിട്ടുള്ള മൊബൈൽ ഗെയിമുകളൊക്കെയാണ് കുട്ടികൾ കൈകാര്യം ചെയ്യുന്നത്. പക്ഷെ മാതാപിതാക്കൾ കുട്ടികൾ കളിക്കുകയല്ലേ, അവർക്കൊരു പ്രത്യേക റൂം കൊടുക്കുന്നു, അവർക്കൊരു ലാപ്ടോപ്പ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ഒരു സ്മാർട്ട് ഫോൺ കൊടുക്കുന്നു, അവരവരുടെ ലോകത്ത് നമ്മളെ ശല്യപ്പെടുത്താൻ വരുന്നില്ലല്ലോ. കുട്ടി ആ ഫോണും കൊണ്ട് ആ കമ്പ്യൂട്ടറും കൊണ്ട് ആ ലാപ്ടോപ്പും കൊണ്ട് ആ റൂമിൽ തന്നെ ഇരുന്നോളൂ, ഒരു ശല്യവും ഇല്ല, ഒരു ദുസ്വഭാവവും ഇല്ല. ഏറ്റവും വലിയ എന്തെങ്കിലും കുഴികളിലൊക്കെ ചെന്ന് ചാടി കഴിയുമ്പോഴായിരിക്കും നമ്മൾ അറിയുന്നത് ഇതിനകത്തിരുന്ന് ഇവൻ അല്ലെങ്കിൽ ഇവൾ ഇത്രയും വലിയ പരിപാടിയാണോ നടത്തിക്കൊണ്ടിരുന്നതെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, സമൂഹത്തോട് അവർക്ക് ഇടപഴകാനൊരവസരം കൊടുക്കണം. അതിനോടൊപ്പം തന്നെ മാതാപിതാക്കളും കുട്ടികളും തമ്മിൽ കൂടി ഇടപഴകണം, തുറന്ന് സംസാരിക്കുന്ന സമയങ്ങൾ ഉണ്ടാകണം. ഇതൊരു പുതിയ പോയിന്റ് അല്ല, കേൾക്കുമ്പോൾ ഉപദേശമായിട്ട് തോന്നും. പക്ഷേ ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങിയില്ലെങ്കിൽ മാതാപിതാക്കളും കുട്ടികളും തമ്മിലുള്ള അകലം കൂടി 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 ഈ അയൽവക്കത്ത് താമസിക്കുന്ന ആളുമായിട്ടുള്ള ബന്ധം പോലും ഒരു വീട്ടിൽ താമസിക്കുന്നവർ തമ്മിൽ ഇല്ലാതെ വരും. ഇവർ പല കാര്യങ്ങളും മാതാപിതാക്കളോട് പറയാതെ പോകും. മനഃപൂർവ്വമായിരിക്കില്ല, കാരണം സ്വാഭാവികമായിട്ടും അവരൊരു അകൽച്ചയിലാണ് ജീവിക്കുന്നത്. ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയേണ്ട കാര്യങ്ങളാണ് എന്ന് പോലും അവർക്കറിയില്ല. പലപ്പോഴും പല കാര്യങ്ങളും അവർക്ക് തന്നെ ചെയ്യാൻ പറ്റാതെ വരുന്നു, എന്ത് ചെയ്യണമെന്ന് അറിയാതെ വരുന്നു. എന്തെങ്കിലും ഒരു പ്രശ്നത്തെ കുട്ടികൾ നേരിടുമ്പോൾ താനിത് ആരോട് പറയും? വീട്ടിലെല്ലാവരും ഉണ്ട്, പക്ഷെ അവരുമായിട്ടൊന്നും സംസാരിക്കാത്തത് കൊണ്ട് ഇത് താൻ തന്നെ പരിഹരിക്കേണ്ട ഒരു കാര്യമാണ്, എനിക്ക് പറയാൻ ആരുമില്ല എന്നൊരു തോന്നൽ അവരിൽ ശക്തമായിട്ടുണ്ടാകുന്നു. ആ നിസ്സഹായതയിൽ നിന്ന് പലപ്പോഴും തെറ്റായിട്ടുള്ള തീരുമാനങ്ങൾ അവരെടുക്കാൻ നിർബന്ധിതരാകുന്നു. അപ്പോഴാണ് പല മാതാപിതാക്കളും വലിയൊരു ദുരന്തമുണ്ടായി കഴിയുമ്പോൾ അയ്യോ എന്നോടെങ്കിലും ഞങ്ങളോടെങ്കിലും കൊച്ചൊന്ന് തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ. അപ്പോൾ ആ തുറന്നു പറച്ചിലിനുള്ള സാഹചര്യം വീട്ടിൽ നമ്മൾ മനഃപൂർവ്വം തന്നെ ഇനി സൃഷ്ടിച്ചെടുക്കണം, അതില്ലാത്ത വീടുകളിൽ.
അതുപോലെ തന്നെ ഇപ്പോൾ കമ്പ്യൂട്ടറും ഇന്റർനെറ്റും ഒക്കെ കഴിഞ്ഞ് AI യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഉടൻ തന്നെ AI അതിന് മറുപടി തരികയാണ്. ആളുകളെ നിയന്ത്രിക്കുന്ന ഒരു ലെവലിലേക്ക് AI എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം അമേരിക്കയിൽ ഒരു കേസ് റിപ്പോർട്ട് ചെയ്തതാണ്. ഒരു AI chat bot ഒരു കുട്ടിയെ ഉപദേശിച്ചിരിക്കുന്നു, ഐഫോണിന്റെ ഉപയോഗത്തിൽ ഓവറായിട്ട് മാതാപിതാക്കൾ നിന്റെ നേർക്ക് കൺട്രോൾ എടുക്കുന്നുണ്ട്, അതുകൊണ്ട് മാതാപിതാക്കളെ അങ്ങ് കൊന്നുകളയാൻ ഉപദേശം കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് പറയുക. നേരത്തെയുള്ള ടീനേജേഴ്സിന്റെ ഗ്രൂപ്പുകളെ അപേക്ഷിച്ച് ഇപ്പോഴുള്ള കൗമാരക്കാരുടെ ഗ്രൂപ്പുകളുണ്ടല്ലോ, അത് വളരെ ഡേഞ്ചറസ് ആണ്. കാരണം അതിൽ പല കുട്ടികളും, അതിൽ 10 കുട്ടികളുണ്ടെങ്കിൽ 7 പേര് നല്ലതാണെങ്കിൽ 3 പേർക്ക് മോശം കണക്ഷൻസോ മോശം സാധ്യതകളോ ഒക്കെ ഉള്ളവരാണെങ്കിൽ ബാക്കി 7 പേരെയും കൂടി മോശമാക്കാൻ അവർക്ക് സാധിക്കും. അങ്ങനെ ഒരവസ്ഥയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് കുട്ടികളുടെ ഗ്രൂപ്പുകൾ ഏതൊക്കെയാണ്, അവരെന്തൊക്കെ ചെയ്യുന്നു, അവരെവിടെയൊക്കെ പോകുന്നു, എപ്പോൾ വീട്ടിലെത്തുന്നു, സ്കൂളിൽ പോയിട്ട് കൃത്യമായിട്ട് വീട്ടിൽ തന്നെയാണോ വരുന്നത്, ഇതൊക്കെ ചിന്തിക്കണം. കാരണം കുട്ടികൾ വളർന്ന ഒരു സ്റ്റേജിലെത്തിക്കഴിയുമ്പോൾ അവർക്ക് അവർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ജീവിതം അവർക്ക് ജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ, ആ ഒരു ആഡംബരത്തിൽ ഒരു പക്ഷേ അവർക്ക് ജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ മാതാപിതാക്കളെ കുറ്റക്കാരാക്കുന്ന ഒരു ട്രെൻഡുണ്ട്. അത് പണ്ടുള്ളതാണ്. പലരും പറയുന്നത് കേട്ടിട്ടില്ലേ, ചെലവിന് തരാൻ കഴിയില്ലെങ്കിൽ അല്ലെങ്കിൽ നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ എന്തിന് ഞങ്ങൾക്ക് ജന്മം തന്നു എന്നൊരു ചോദ്യം. അതൊരു മാതാപിതാക്കൾക്കും ഒരിക്കലും സഹിക്കാൻ കഴിയാത്ത ഒരു ചോദ്യമാണ് മക്കളുടെ ഭാഗത്ത് നിന്ന്. അപ്പോൾ ആ ഒരു തോന്നലിൽ നിന്നാണ് മാതാപിതാക്കളെ കൊല്ലുന്ന അവസ്ഥയിലേക്ക് ചില കുട്ടികൾ എത്തിച്ചേരുന്നത്. ആഷിഖ് എന്ന ഒരു യുവാവ്, 25 വയസ്സുള്ള ഒരു യുവാവല്ലേ തന്റെ പെറ്റമ്മയെ കൊലപ്പെടുത്തിയിട്ട് പറഞ്ഞത് എന്നെ പ്രസവിച്ചതിനുള്ള ശിക്ഷയാണ് അവൾക്ക് കൊടുത്തതെന്ന്. അപ്പോൾ പലതരത്തിലുള്ള പരിമിതികളിൽ നിന്ന് കുട്ടികളിൽ പലവിധ ചിന്തകൾ വരാം. അതിന്റെ കൂടെ ഈ ലഹരിയുടെ ഉപയോഗം കൂടി വരുമ്പോൾ എന്നെ ജനിപ്പിച്ചത് കൊണ്ടല്ലേ ഞാനിതൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും മാനസിക പിരിമുറുക്കം ഉണ്ടാകുമ്പോൾ, ഡിപ്രഷനൊക്കെ വല്ലാതെ കൂടുമ്പോൾ, ഇവർക്കതിനെ കൈകാര്യം ചെയ്യാൻ അറിയാതെ വരുമ്പോൾ ഇവരെ അങ്ങ് കൊന്നുകളയാം എന്നുള്ള രീതിയിലേക്ക് എത്തുന്നു. അതിന്റെ ഗൗരവം എന്താണെന്ന് പോലും ഒരുപക്ഷെ അറിഞ്ഞിട്ടല്ല അവർ ചെയ്യുന്നത്. അവർക്കുള്ള ആകെ ഒരു ഓപ്ഷൻ എന്ന നിലയിൽ അവർ കൊല്ലുന്നതിനെയോ അല്ലെങ്കിൽ സ്വയം മരിക്കുന്നതിനെയോ ഒക്കെ കാണുകയാണ്. അതല്ലേ 10ഉം 11ഉം 12ഉം വയസ്സുള്ള കുട്ടികളൊക്കെ കാണിച്ചു കൂട്ടുന്നത് കണ്ടില്ലേ, നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യം. അതുകൊണ്ട് മാതാപിതാക്കൾ വളരെ ശ്രദ്ധിക്കുക. ഇപ്പോഴുള്ളത് കൂടുതലും അണുകുടുംബങ്ങളാണ്. പണ്ടൊക്കെ കൂട്ടുകുടുംബങ്ങളായതുകൊണ്ട് ഒരാളല്ലെങ്കിൽ വേറൊരാൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാനോ എന്തെങ്കിലും ഒരു നടപടിക്കോ ഉണ്ടായിരുന്നു. പക്ഷേ ഒരച്ഛനും അമ്മയും 2 മക്കളോ അല്ലെങ്കിൽ 3 മക്കളോ ഒക്കെ ആയിട്ട് ഒറ്റപ്പെട്ട് കഴിയുന്ന കുടുംബങ്ങളാണ് കൂടുതലും. അതും സ്വന്തം നാട്ടിൽ പോലും ആയിരിക്കില്ല പലരും താമസിക്കുന്നത്. അപ്പോൾ ഓരോ കുട്ടികളിലേക്കും ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഒരുപാട് പരിമിതികളുള്ള കാലത്താണ് മാതാപിതാക്കളുള്ളത്. പക്ഷേ പരിമിതികൾ എത്രയാണെന്ന് പറഞ്ഞാലും മാതാപിതാക്കൾ എന്ന നിലയിലുള്ള നമ്മുടെ ഉത്തരവാദിത്വത്തിൽ നിന്നും നമുക്കൊരിക്കലും ഒളിച്ചോടാൻ, രക്ഷപ്പെടാൻ അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ് ഒഴിവാകാനാകില്ല. അതുപോലെ തന്നെ കുട്ടികളും ഇപ്പോൾ നമ്മളെക്കാൾ കൂടുതൽ ചിന്തിക്കാൻ കഴിവുള്ള കുട്ടികളാണ്. വളരെ വേഗത്തിൽ അവർ ചിന്തിക്കുകയാണ്. അതുകൊണ്ട് കുട്ടികളോടും കൂടിയാണ് പറയുന്നത്, എത്ര AI വന്നാലും ഏത് രീതിയിൽ ലോകം വളർന്നാലും വികസിച്ചാലും ജന്മം നൽകിയ മാതാപിതാക്കൾക്ക് പകരമാകില്ല മറ്റൊന്നും.